ഇന്ന് എവിടേക്കാ പോണേ?
ചോദിക്ക്.
ഷൂളിക്കോ? ഷൂള് പേരെന്താ?
അങ്കവായി.
അങ്കലവാടിക്ക് പോവുക? ഇന്ന് പോണ്ട നമ്മുടെ സ്വത്ത്, നമ്മുടെ സ്വത്ത് വലുതായിട്ട് പോവാ.
ഇപ്പൊ പോന്നു.
എവിടേക്ക്?
അങ്കവായിക്ക്.
അങ്കലവാടിക്കോ? എന്തൊക്കെ കൊണ്ടുപോവുക?
ബബാജി പോട്ട്.
ആ.
മാമ മാമ കൊണ്ടുപോയി ഇത്.
മാമു അവിടുന്ന് കിട്ടും, അങ്കലവാടിന്ന് കഞ്ഞി കിട്ടും.
കഞ്ഞിയോ?
ഉം. അങ്കലവാടി പോയ മാമ ഉണ്ണുവോ അരിച്ച് തന്നെ?
ഒന്ന്.
തന്നെ ഉണ്ണുവോ? എത്ര മാമ ഉണ്ണു?
മീനിട്ടാ.
മീനൊന്നും കിട്ടില്ല അങ്കലവാടിയിൽ.
മീന് മമ്മ മാറ്റിട്ട് വരാം.
ഏ?
മീന് മമ്മ മാറ്റിട്ട് വരാം.
മീന് മേടിച്ചിട്ട് വരുമോ?
വരും.
എന്നിട്ട് അങ്കലവാടി കൊടുക്കുവോ? അങ്കലവാടിയിൽ നിന്ന് മീൻ കിട്ടുമോ?
മീന് കിട്ടും.
മീൻ വറുത്തതാണോ കറിയാണോ കിട്ടുക?
മീന് കൈ.
കറിയോ? മീനാണോ അപ്പം അങ്കലവാടിയിൽ കറി? ഉം. പിന്നെ ആരൊക്കെയുള്ളത് അങ്കലവാടിയിൽ?
കൂട്ടിക്കാൽ.
കൂട്ടുകാരാണോ? ആശിന് കൂട്ടുകാരെ ഇഷ്ടമാണോ?
ഇതാണ്.
എത്ര ഇഷ്ടാണ്?
തു.
അപ്പോൾ കൂട്ടുകാരുടെ അടുത്ത് എന്താ പറയുക ആരിഷ്?
എന്റെ പേര് പറയൂ.
അങ്ങനെ പയ്യോ? പിന്നെന്താ പയ്യ?
പിന്നെ തങ്കി.
ഏ?
അല്ല, തങ്കിയ അല്ല. ചീത്തായി ബിബി വീട്ട് ഓക്കട്ടെ.
ആ, വിളിച്ചു നോക്ക്.
ഹലോ ചീത്തായി അംഗമായി കേട്ട പറ്റോ? ശരി ശരി.
എന്താ പറഞ്ഞ ടീച്ചർ?
ചേട്ടാ പറ്റു.
അങ്ങനെ പറഞ്ഞോ?
അങ്ങനെ പറഞ്ഞു.
ആരിഷിനെ സ്കൂളിൽ ചേർത്താൻ പറ്റുമെന്ന് പറഞ്ഞോ? നമ്മുടെ സ്വത്തിന് അത്ര ഇഷ്ടമാണോ സ്കൂളിൽ പോവാൻ? മൊബൈൽ എടുത്തു വെച്ചോ? മൊബൈലൊക്കെ കൊണ്ടുപോകുമോ ആരിഷ് അങ്കലവാടിക്ക്?
കൊണ്ടുപോകും.
മൊബൈൽ കൊണ്ടുപോയിട്ട് ആരെ വിളിക്കാനാ കൊണ്ടുപോണത്?
മാമ പിച്ചു.
അനീഷ് മാമനെ വിളിക്കാനോ? എന്ത് പറയാനാ അനീഷ് മാമനെ വിളിച്ചിട്ട്?
D D D D C കുക്കുട്ടി കയ D D D D C B B B B
രതീഷിനെ വിളിക്കാനോ?
B D C B.